ഹായ്, ജോഫി ജോസാണ്. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മളിന്ന് കുഴിമന്തി ഉണ്ടാക്കുമ്പോൾ നമുക്ക് കുറച്ച് ഗസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ അവർക്കിന്ന് കുഴിമന്തി വേണം. പിന്നെ cooking നമ്മുടെ മേഖലയായതുകൊണ്ട് കുഴിമന്തി നമുക്ക് പിടിതരാതെ കുറച്ച് കാലമായിട്ട് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇനി കുഴിമന്തി കിട്ടാതെ കുഴിയിലേക്ക് പോകുന്ന ആൾക്കാർ ശ്രദ്ധിക്കുക, കുഴി പോകണ്ട, നമുക്ക് വീട്ടിൽ ഈസി ആയിട്ട് ഉണ്ടാക്കാം. അപ്പോൾ കുഴിമന്തി റെസിപ്പി സ്റ്റാർട്ട് ചെയ്യാണ്. ചിക്കൻ. അപ്പോൾ ചിക്കൻ ഇങ്ങനെ നല്ല മസിലൊക്കെ പിടിച്ച് കിടക്കാം കേട്ടോ. അപ്പോൾ അതിനൊക്കെ പതുക്കെ ഇങ്ങനെ 2-3 ഓട്ടയൊക്കെ ഇട്ട് കൊടുത്ത് അവൻ്റെ എയറൊക്കെ പോയിട്ട് നമുക്ക് മസാലയൊക്കെ ഉള്ളിലേക്ക് കയറ്റാം. അപ്പോൾ ഈ കുത്തി കഴിയുമ്പോൾ ഈ മസാലയൊക്കെ ആൾക്ക് മസാല വളരെ കുറവായതുകൊണ്ടും മസാലയൊക്കെ പെട്ടെന്ന് ഉള്ളിൽ കയറാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചെയ്യുന്നത്. ആദ്യമായിട്ട് കുത്തി വെച്ചേക്കുന്ന ഓട്ടിയിട്ട് വെച്ചേക്കുന്ന ചിക്കനിലേക്ക് ഞാൻ കുറച്ച് കുരുമുളക് പൊടി, കുരുമുളക് പൊടിക്ക് ശേഷം ദേ കുറച്ച് ജീരകപ്പൊടി. ജീരകപ്പൊടി ഒന്നും പേടിക്കണ്ട കേട്ടോ, അതേ ഞാൻ ജീരകം എടുത്തിട്ട് പൊടിച്ചിട്ടേക്കുന്നതാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചിടുന്ന പരിപാടിയൊക്കെ ഉണ്ട്, പക്ഷെ നമ്മൾ ഭയങ്കര ഈസി പരിപാടി ചെയ്യുന്നത്. അപ്പോൾ അതേ ഒരു 2 സ്പൂണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഞാൻ ഒരു 1.5 സ്പൂണ് കാശ്മീരി ചില്ലി ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചിക്കൻ ക്യൂബ് എന്ന് പറയും. നാട്ടിൽ മാഗി ക്യൂബായിരിക്കും വാങ്ങിക്കുന്ന എല്ലാവരും. സംഭവം ചിക്കൻ്റെ ഫ്ലേവറൊക്കെ കൊടുക്കുന്ന ക്യൂബാണ് അത്. സംഭവം സ്റ്റോക്ക്, ചിക്കൻ വേവിച്ച വെള്ളം, എന്തൊക്കെ വേണമെങ്കിലും പറയാം, അതെങ്ങനെ വേണമെങ്കിലും നിങ്ങൾ എടുത്തോളൂ. ഞാനിത് വളരെ ചെറുതായതുകൊണ്ട് ഒരു 4 കഷ്ണം പൊട്ടിച്ചിടുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചേർക്കുന്നത് ക്യാപ്സിക്കം കേട്ടോ. ക്യാപ്സിക്കം ആള് അങ്ങോട്ട് ചേർന്ന് അങ്ങോട്ട് പോയിക്കോളും. ഗ്രേവി ആയി കഴിയുമ്പോൾ ക്യാപ്സിക്കം എവിടെയെന്ന് അന്വേഷിക്കേണ്ടി വരും. ഒരു പൊടി പോലും ഉണ്ടാവില്ല ക്യാപ്സിക്കം നമുക്ക് കണ്ടുപിടിക്കാൻ. മല്ലിച്ചപ്പ്, ഇതൊക്കെ എക്സ്ട്രാസ് ആണ്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. എനിക്ക് ഈ മല്ലിച്ചപ്പൊക്കെ ഇടുന്നത് തന്നെയാണ് ഇഷ്ടം. അപ്പോൾ മല്ലിച്ചപ്പ് കുറച്ച്, മല്ലിയില, പിന്നെ കുറച്ച് നമ്മുടെ മിൻറ്റ് പുതിന ഇല ഇട്ടിട്ടുണ്ട്. ഒരു 2 കിലോ ചിക്കനാണ് എടുത്തേക്കുന്നത്. അതുകൊണ്ട് എൻ്റെ ഒരു മനക്കണക്ക് പ്രകാരം ഒരു 4 സ്പൂണ് എണ്ണ ഞാൻ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. വെജിറ്റബിൾ ഓയിൽ, സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ചേക്കുന്നത്. ചിക്കൻ ക്യൂബ് നമ്മൾ ഇട്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു ഉപ്പ് ഇത്തിരി നിൽക്കും. എന്നാലും എനിക്ക് ഇത്തിരി ഉപ്പ് കുറവ് തോന്നുന്നതുകൊണ്ട് ഒരു പൊടിക്ക് ഉപ്പും കൂടെ ഞാൻ ചേർക്കുകയാണ്. പിന്നെ നമ്മൾ ഇതിലേക്ക് കുറച്ച് കളറ് ചേർക്കുന്നുണ്ട്. സംഭവം ഇത് ചേർക്കേണ്ട ആവശ്യമൊന്നും ഇല്ലെങ്കിലും ഈ പറഞ്ഞ പോലെ നമ്മുടെ തമന്നയുടെ ഡാൻസ് ഒരു സിനിമയ്ക്ക് ഗ്ലാമർ കൂട്ടുമെന്ന് പറഞ്ഞ പോലെ ഇവൻ ഈ കളർ അങ്ങോട്ട് ചേർന്ന് കഴിഞ്ഞാൽ ഉണ്ടല്ലോ നല്ല അടിപൊളിയായിട്ട് നല്ല ഗ്ലാമറായിട്ട് നിൽക്കും ചിക്കൻ. അതുകൊണ്ട് ഞാൻ സ്വല്പം റെഡ് കളറ് ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു സംഭവം ചേർക്കാനായിട്ട് ഞാൻ മറന്നുപോയി കേട്ടോ. അങ്ങനെ ആരും ചേർക്കുന്നതൊന്നല്ല, എന്നാലും ഞാൻ എൻ്റെ ഒരു സന്തോഷത്തിന് ഇത്തിരി ഗ്രേവി നല്ല തിക്ക് ഗ്രേവി ആവാൻ വേണ്ടി ഞാൻ കുറച്ച് സബോള വളരെ നൈസായിട്ട് അരിഞ്ഞ് അതും കൂടെ ചേർക്കുന്നുണ്ട്. കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണ്. അപ്പോൾ ഇവനെ നമുക്കൊന്ന് മൂടി തൽക്കാലം ഒരു അര മുക്കാൽ മണിക്കൂറായിട്ട് വെച്ചേക്കാം. എന്തോരം നേരം ഇരിക്കുന്നോ അത്രയും ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഈ ചിക്കനൊക്കെ മസാലയൊക്കെ പതുക്കെ പിടിച്ചു വരട്ടെ. അല്ല, മുക്കാൽ മണിക്കൂറോളം മസാലയൊക്കെ വെച്ച് പിടിപ്പിച്ച് വെച്ച നമ്മുടെ തക്കടുമുണ്ടൻ ചിക്കൻ മുട്ടന്മാരെ നമ്മളങ്ങോട്ട് നേരെ പാത്രത്തിലേക്ക് കയറ്റി നല്ല ഫ്ലെയിമിൽ ഇപ്പോൾ നേരെ അങ്ങോട്ട് വെച്ചിട്ട് ഓക്കെ, അപ്പോൾ ഇവനെ അങ്ങോട്ട് മൂടി വെച്ചിട്ട് കുറച്ച് നേരം അങ്ങോട്ട് വേവിക്കാം. വേറെ ഒരു പരിപാടിയില്ല, അത്ര ഉള്ള സിമ്പിൾ പരിപാടിയാണ്. അപ്പോൾ നമ്മുടെ ചിക്കൻ മറിച്ചിടാനുള്ള സമയമായി. അപ്പോൾ ചിക്കൻ ഒന്ന് മറിച്ചിടാം നമുക്ക്. അതായത് ചിക്കൻ ക്യാപ്സിക്കം ഒക്കെ ഒന്ന് അടിയിൽ പോയിക്കോട്ടെ. അപ്പോൾ അടുത്ത ഈ ഗ്രേവി നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. ഞാൻ ഈ ഗ്രേവി തീരെ വറ്റിക്കുന്നില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഈ ഗ്രേവി ഉള്ളത് ഭയങ്കര ഇഷ്ടമുള്ളത് കൊണ്ട് ഇത്തിരി ഗ്രേവി താഴെ നിർത്തിയിട്ടാണ് കേട്ടോ നമ്മൾ ഇതിൻ്റെ മുകളിൽ റൈസ് ഇടാൻ പോകുന്നത്. അപ്പോൾ ചിക്കൻ റെഡിയായി. ഇനി നമ്മൾ ചോറിൻ്റെ പരിപാടി നോക്കാം കേട്ടോ. അപ്പം മടിച്ച് നിൽക്കണ്ട, വെള്ളം ദേ നല്ല തള തള തുള്ളി കളിക്കുകയാണ്. കറുകപ്പട്ട ഇട്ടു. ഇനി കുറച്ച് കുരുമുളക്, 7-8 ഏലക്കായ, തക്കോലം ഇത് ഞാൻ ഒന്ന് ക്രഷ് ചെയ്തിടുന്നു. കറിയാമ്പ് ഒരു 10-12 ഇടുന്നു. ഇനി നമ്മൾ ഇടാൻ പോകുന്നതാണ് ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. ഒന്നുമല്ല, നമ്മുടെ ഉണക്ക നാരങ്ങ. നല്ല മണം കേട്ടോ, എനിക്കിതിൻ്റെ മണം ഭയങ്കര ഇഷ്ടം. നാരങ്ങ 2 നമ്മളതിലിട്ടു ഫ്ലേവറിന് വേണ്ടിയിട്ട്. ഇനി കുറച്ച് ഓയിൽ ഒഴിക്കുക. സൺഫ്ലവർ ഓയിൽ തന്നെയാണ് ഇതിനൊഴിക്കുന്നത്. ഒരു 2.5 സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഞാൻ ഉപയോഗിച്ചേക്കുന്നത് മറ്റേ ടിൽഡയുടെ ബസ്മതി റൈസ് ആണ് കേട്ടോ. അപ്പോൾ 1 കിലോ ബസ്മതി റൈസും 2 കിലോ ചിക്കനും വെച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി. നമ്മൾ റൈസ് ഇടാൻ പോവുക കേട്ടോ. 3/4 മണിക്കൂറോളം കഴുകി കുതിർത്ത് വെച്ചേക്കുന്ന റൈസ് കേട്ടോ. അത് വെള്ളം ഊറ്റി ഇടുന്നു. ബേ ലീഫ് ഇട്ടാ ഞാനൊരു 4 ബേ ലീഫ് ഇടുന്നുണ്ട്. ഞാൻ പതുക്കെ ഒന്ന് കീറിയിടുന്നേ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. അപ്പോൾ ഉപ്പ് ഞാൻ സ്വല്പം കയറ്റി ഇടുന്നുണ്ട്. ചിക്കൻ്റെ സ്റ്റോക്ക്, അതായത് നമ്മുടെ മാഗി ക്യൂബോ എന്താ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ ചിക്കൻ വേവിച്ച വെള്ളമാണെങ്കിൽ അത്, അല്ലെങ്കിൽ അതേ ഞാനിപ്പോൾ 2 ക്യൂബ് ചിക്കൻ ക്യൂബ് ഇടാം കേട്ടോ. അപ്പോൾ അത് ആ റൈസിന് നല്ല ചിക്കൻ്റെ ഫ്ലേവർ കൊടുക്കും, അതിന് വേണ്ടിയിട്ടാണ്. 10 മിനിറ്റ് കഴിയുമ്പോഴേക്കും ചോറ് വേവും. അപ്പോൾ ഞാൻ പതുക്കെ ഒന്ന് മൂടി വയ്ക്കുകയാണ്. അപ്പോൾ അതേ നമ്മുടെ ചോറൊക്കെ വെന്ത് ഒരു 85-80% വേവായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സാധനം ഇനി ഊറ്റിയെടുത്ത് വരാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമുക്ക് ഊറ്റിയെടുത്തിട്ട് ഓടി വരാം. വേവിച്ച ചോറ്, അതായത് ഒരു 80-85% ചോറ് ദേ ഇതിൻ്റെ മേളിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. വെറുതെ ഒന്ന് അവിടെ ഇവിടെയൊക്കെ ഒരു റെഡ് കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് റെഡ് കളറൊക്കെ ഒന്ന് പതുക്കെ ആഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മുടെ മഞ്ഞൾ കലക്കിയ വെള്ളം അതും പതുക്കെ അവിടെ ഇവിടെയൊക്കെ ഒന്ന് മഞ്ഞ കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ലെയറിൻ്റെ മുകളിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഞാനും കിടക്കട്ടെ എന്നും പറഞ്ഞിട്ട് ദേ ഒരു 4-5 പച്ചമുളക്. ഇതൊക്കെ ഇതിൻ്റെ ഒരു കീഴ്വഴക്കങ്ങളാവുമ്പോൾ നമ്മളങ്ങനെ ചെയ്തു പോകുന്നു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ 1 കിലോ റൈസ് ഉണ്ടായിരുന്നു. ഞങ്ങളൊരു 7-8 പേരുണ്ടെന്ന് കഴിക്കാനായിട്ട് കറക്റ്റായിരിക്കുന്നു വിചാരിക്കുന്നു. ഒരു നാരങ്ങ കണ്ട സ്മോക്ക് ഫ്ലേവർ, അതായത് പുകമണം പുക രുചിയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ആ വിറകൊന്നും കിട്ടിയില്ല. അപ്പോൾ ദേ നല്ല പുകയുന്ന ഒരു നാരങ്ങേനെ നമ്മൾ അതിനകത്ത് കനലോടെ അങ്ങോട്ട് എടുത്തിട്ട് ഇവനെ അങ്ങോട്ട് അവനായിട്ട് ദം ചെയ്യുന്നു. നമ്മൾ ആദ്യത്തെ ലെയർ ചോറ് താഴത്തേക്ക് ഇങ്ങനെ മാറ്റാണ്. ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി നമ്മളൊരു സ്പെഷ്യൽ എന്തോന്ന് തക്കാളി ചട്നി ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ അയ്യോ, തക്കാളി കട്ടേ മറന്നു കേട്ടോ. തക്കാളി, നല്ല പച്ചമുളക്, സബോള എടുക്കുന്നുണ്ട്, ഇഞ്ചി, ഒരു 3 കഷ്ണം വെളുത്തുള്ളി. ഇനി ഒരു വെറൈറ്റിക്ക് നമ്മൾ കുറച്ച് പുതിന ഇലയും കൂടി ഇടുന്നു, കുറച്ച് ഓയിൽ. അപ്പം ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, എന്നിട്ട് മിക്സ് ചെയ്താൽ നല്ല അടിപൊളി തക്കാളി ചട്നി ഒരെണ്ണം റെഡി ആയിട്ടോ.
ലേക്കുട്ടി ഫുഡ് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞേ. ജോബി
ഫുഡ് എങ്ങനെയുണ്ടായിരുന്നു ലയേ?
പറ പറ, പറഞ്ഞു കൊടുക്ക്. അത് നോക്കി വീഡിയോ നോക്കി പറഞ്ഞു. ഫുഡ് എങ്ങനെയുണ്ട് ലേക്കുട്ടി? പറഞ്ഞു കൊടുക്ക്, പറഞ്ഞു കൊടുക്ക്.